കുതികാൽ വെട്ടിന്റെ, കുതിര കച്ചവടത്തിന്റെ ഇപ്പോഴത്തെ പ്രതീകം ഇന്ത്യയിൽ ആരാണ് എന്ന് ചോദിച്ചാൽ എല്ലാവരും വിരൽ ചൂണ്ടുക ഒരൊറ്റ വ്യക്തിയിലേക്കാണ്, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിലേക്ക്. അധികാരവും കുതിരക്കച്ചവടവും ഒക്കെ ലഹരിയാക്കിയ വയോവൃദ്ധൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി എന്തും ചെയ്യും. കൂടെ നിൽക്കുന്നവരെ തള്ളിപ്പറയും. സ്വന്തം കുടുംബത്തെ പോലും തള്ളിപ്പറയുന്ന മാനസികാവസ്ഥയാണ് നിതീഷ് കുമാർ. ബീഹാർ വൈകാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടാനുള്ള തന്ത്രങ്ങളൊക്കെ ഇന്ത്യ മുന്നണി ആലോചിച്ചു കഴിഞ്ഞു. അതിനിടയിൽ ഏറ്റവും വലിയ ഒരു സംഭവം, ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഭവം, നിതീഷിന്റെ കൂടെ നിന്ന നേതാക്കളെല്ലാം RJDയിലേക്ക് പോകുന്നു. തേജസ്വി യാദവിന്റെ RJD, Lalu Prasad Yadav ഉദയം കൊടുത്ത പാർട്ടി, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യ റാബ്രി ദേവിയും ഒക്കെ ഉദയം കൊടുത്ത പാർട്ടിയാണ് RJD. നിതീഷിന്റെ കൂടെ നിൽക്കുന്ന പ്രമുഖ നേതാക്കളെല്ലാം RJDയിലേക്ക് പോകുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. ഇനിയിപ്പോ ഏതൊക്കെ നേതാക്കൾ പോകും, ഏതൊക്കെ നേതാക്കൾ നിതീഷിനെതിരെ പറയും എന്നൊന്നും അറിയില്ല. എന്തായാലും നിതീഷ് ഇപ്പോൾ പെരുവഴിയിൽ ആയിരിക്കുന്നു. BJPയുമായി സഖ്യം കൂടി, തരാതരം പോലെ ഇയാൾ സഖ്യം കൂടും. BJPയുമായി സഖ്യം കൂടും, RJDയുമായി സഖ്യം കൂടും. ഇയാൾക്ക് മുഖ്യമന്ത്രി കസേരയിൽ ഞെളിഞ്ഞങ്ങനെ ഇരുന്നാൽ ബീഹാറിൽ ഇയാൾ പണിത പാലങ്ങളെല്ലാം തകർന്നു. കേന്ദ്ര സർക്കാരിന്റെ പണത്തിൽ അതെല്ലാം തകർന്ന് തരിപ്പണമായി. ബീഹാറിൽ ഇപ്പൊ പാലങ്ങളെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് പേടിയാണ്. കാരണം നടക്കാൻ ഇറങ്ങുമ്പോൾ പോലും പാലം തകർന്നു വീഴും. അത്ര സ്ട്രോങ് ആയിട്ടാണ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. ഇയാള് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നിരുന്നെങ്കിൽ, ഇയാൾക്ക് കുറച്ച് എംപിമാരുണ്ടല്ലോ, ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നിരുന്നെങ്കിൽ BJP ഭരിക്കില്ലായിരുന്നു. ബീഹാറിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിച്ചത് മാത്രമാണ് ഇയാൾക്ക് BJP സർക്കാർ നൽകിയ ആനുകൂല്യം. അത് വലിയ ഇഫക്റ്റ് ഉണ്ടാക്കിയില്ല ബീഹാറിൽ. ബീഹാറിന് പ്രത്യേക പദവി നൽകിയിരുന്നെങ്കിൽ വലിയൊരു എഫക്റ്റ് ഉണ്ടാവുമായിരുന്നു. അതൊന്നുമല്ല, ഇപ്പോൾ നിതീഷിന്റെ കൂടെയുള്ള നേതാക്കളെല്ലാം RJDയിലേക്ക് പോകുന്നു. നിതീഷിനെയും ക്ഷണിച്ചു ലാലു പ്രസാദ് യാദവ് RJDയിലേക്ക്. കാരണം ലാലു പ്രസാദ് യാദവിന്റെ പഴയ തോഴനാണ് നിതീഷ്. പഴയ തോഴനെ വളരെ മാന്യമായി തന്നെ ക്ഷണിച്ചു. അപ്പോഴൊന്നും നിതീഷൊന്നും മിണ്ടിയില്ല. നിതീഷ് വിചാരിച്ചത് തനിക്കൊരു വലിയ എന്താ പറയുക, വലിയ അംഗീകാരം NDA മുന്നണിയിൽ ഉണ്ടാകും എന്നാണ്. അതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പക്ഷേ ആ ലക്ഷ്യമൊക്കെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. NDA മുന്നണി നിതീഷുമായുള്ള കൂട്ടുകെട്ടിനെ എങ്ങനെ കാണണം എന്നത് തീരുമാനിക്കുന്നത് സംഘപരിവാറാണ്. നിതീഷ് കുമാർ ഒരുപാട് ഡിമാൻഡ് വെച്ചു. ആ ഡിമാൻഡെല്ലാം അംഗീകരിച്ചു വരികയാണ് മോദി. പക്ഷേ ഏറ്റവും പ്രധാന ഡിമാൻഡ് അംഗീകരിച്ചിട്ടില്ല. ബീഹാറിന് പ്രത്യേക പദവി നൽകണം എന്നുള്ള ഡിമാൻഡ്. നിതീഷ് മോദിയുമായി കൈകോർത്തപ്പോ അങ്ങനെ ഒരു ഡിമാൻഡായിരുന്നു അയാളുടെ ലക്ഷ്യം. എങ്കിൽ പിന്നെ തനിക്ക് ബീഹാറുകളുടെ മുമ്പിൽ നെഞ്ചു വിരിച്ച് നടക്കാം. അങ്ങനെ നെഞ്ചു വിരിച്ച് നടക്കാൻ മോദി സർക്കാർ സമ്മതിച്ചില്ല. ചുരുക്കത്തിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ബീഹാറിൽ പെരുവഴിയിലായിരിക്കുകയാണ് നിതീഷ് കുമാർ എന്ന അധികാരം ഭ്രാന്തൻ.